വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ ജീവിച്ചിരിക്കെ തന്നെ തേജോവധം ചെയ്യപ്പെട്ട സ്ത്രീയാണ് പ്രമീള നായരെന്ന എഴുത്തുകാരി. ആ വേദനകൾക്ക് ഒരു വിലയുമില്ലേ? അവരെക്കുറിച്ച് ഇനിയും ആർക്കും ഒന്നും എഴുതാൻ പറ്റില്ലേ? എംപ്റ്റി സ്പേസ്, ബാഷ്പീകൃതയുടെ ആറാം വിരൽ എന്ന പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ഒന്നറിയാം, എം ടി എന്ന വ്യക്തിയുടെ ഭാര്യയായി കുറച്ചുകാലം കഴിഞ്ഞതിൻ്റെ പേരിൽ ഐഡന്റിറ്റി പോലും പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നു പ്രമീള നായർ എന്നത്. അത് അവരിൽ നിന്നു തന്നെ കേട്ടറിഞ്ഞ യാഥാർത്ഥ്യവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഏഷ്യാനെറ്റിനു വേണ്ടി ഒരു പ്രോഗ്രാം ചെയ്യാനായി കെ ജയചന്ദ്രനും ക്യാമറാമാൻ കെ പി രമേശും ഷീജ എന്ന ഈ ഞാനും പ്രമീള ടീച്ചറുടെ വീട്ടിൽ പോകുന്നത്. എം ടി കൃതികളുടെ നല്ല വിവർത്തകയായിരുന്ന ടീച്ചറുടെ സാഹിത്യാഭിരുചികളെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു പോയത്. ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയ്ക്ക് നല്ലൊരു വിവർത്തകയും വായനക്കാരിയും എഴുത്തുകാരിയുമായിട്ടും സാഹിത്യലോകത്ത് എന്തേ ഇടം കിട്ടിയില്ല എന്ന് ചോദിച്ചു. നിസ്സംഗമായ ചിരിയോടൊപ്പം അവർ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഒരു പബ്ലിഷറേയും അയാൾ അനുവദിക്കില്ല. അതൊന്നും വേണ്ട, ജ്ഞാനപീഠം അവാർഡ് കിട്ടിയ ദിവസം ചില മാധ്യമപ്രവർത്തകർ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ആശംസകൾ അറിയിച്ചു. പിറ്റേ ദിവസം ഒരു പത്രത്തിൽ പോലും എൻ്റെ ആശംസ പ്രസിദ്ധീകരിച്ചു കണ്ടില്ല. അയാൾ എല്ലാ പത്ര ഓഫീസുകളിലും വിളിച്ചു പറഞ്ഞത്രേ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കരുതെന്ന്. അത്രയും ക്രൂരത എന്തിന് എന്നെനിക്കറിയില്ല. അയാൾ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്തു. ആയിക്കോട്ടെ, എന്നെ നല്ലൊരു സുഹൃത്തായി കണ്ടാൽ പോരെ അയാൾക്ക്? അതും പറ്റുന്നില്ലെങ്കിൽ ഒരു വ്യക്തിയായി കണ്ട് എൻ്റെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യാതിരുന്നുകൂടെ? എം ടിയുടെ പഴയ ഭാര്യ എന്ന ലേബലിലാണ് ഞാൻ പലപ്പോഴും അറിയപ്പെടുന്നത്. ഒരിക്കൽ ഒരു ചടങ്ങിൽ വെച്ച് ഗൃഹനാഥ എന്നെ പരിചയപ്പെടുത്തിയത് ഇത് എം ടിയുടെ പഴയ ഭാര്യ എന്നായിരുന്നു. ഞാൻ ഉടനെ അവിടെ നിന്നും ഇറങ്ങിപ്പോന്നു. ആകെ അസ്വസ്ഥയായി വീടിൻ്റെ ഉമ്മറപ്പടിയിലിരിക്കുമ്പോൾ പഴയ പാത്രങ്ങൾ എടുക്കാനുണ്ടോ എന്നും ചോദിച്ച് ഒരു തമിഴൻ വഴിയിലൂടെ പോകുന്നുണ്ടായിരുന്നു. ഞാൻ അയാളെ വിളിച്ചു വരുത്തി ഒരു പഴയ ഭാര്യയുണ്ട് വിൽക്കാൻ, എടുക്കാമോ എന്ന് ചോദിച്ചു. പാവം തമിഴൻ എന്നെ അന്ധാളിച്ചു നോക്കിയിട്ട് ഇറങ്ങിപ്പോയി. ടീച്ചർ വീണ്ടും ഒരുപാടു കാര്യങ്ങൾ പങ്കുവച്ചു. ശക്തവും ഉറച്ചതുമായ നിലപാടുകളായിരുന്നു ആ വാക്കുകളിൽ. ജ്ഞാനപീഠം നേടിയ ആഘോഷങ്ങളിലൊന്നും സിതാര എന്ന മകൾക്കും ഇടമുണ്ടായില്ല എന്നത് പ്രമീള ടീച്ചറുടെ വാക്കുകളിൽ വിഷാദരൂപത്തിൽ ഇടയ്ക്കെപ്പോഴൊക്കെയോ ഒളിഞ്ഞും തെളിഞ്ഞും വന്നു. ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ പ്രമീള ടീച്ചർ എന്നോട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇത് ടെലികാസ്റ്റ് ചെയ്യുമല്ലോ അല്ലേ? അതിലെന്തു സംശയമെന്ന ഭാവത്തിൽ ഞാൻ ജയേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. സംശയലേശമന്യേ ജയേട്ടൻ പറഞ്ഞു, അതിലെന്തു സംശയം?
രണ്ടു ദിവസം കൊണ്ടുവരും. തിരിച്ചു നടക്കുന്നതിനിടയിൽ ജയേട്ടൻ രമേശിനോട് പതിവു രീതിയിൽ തമാശ കലർത്തി പറഞ്ഞു, വെറുതെയാണോ എം ടി ഇവരെ ഇട്ടിട്ട് പോയത്? ഇത്രയ്ക്ക് ശക്തമായ നിലപാടുകളുള്ള സ്ത്രീയെ എം ടി എങ്ങനെ സഹിക്കും? തിരിച്ച് ഓഫീസിലെത്തി അന്നുച്ചയ്ക്കു തന്നെ കാസറ്റും സ്ക്രിപ്റ്റും തിരുവനന്തപുരത്തേക്ക് കൊറിയർ അയച്ചു. അന്ന് രാത്രി എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. എം ബി കോളേജിലെ പ്രമീള ടീച്ചറും എം ടി വാസുദേവൻ നായരുടെ അധ്യാപക വേഷവുമായിരുന്നു മനസ്സു നിറയെ. പിറ്റേ ദിവസം രാവിലെ കോഴിക്കോട് എം എസ് എസ് കോംപ്ലക്സിലെ ഓഫീസിലെ പടി കയറുമ്പോഴേ കണ്ടത് ജയേട്ടൻ്റെ സങ്കടവും നിരാശയും നിറഞ്ഞ മുഖമായിരുന്നു. ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അടുത്തുവന്ന് വേവലാതിയോടെ പറഞ്ഞു, പ്രമീള നായരുടെ സ്റ്റോറി ടെലികാസ്റ്റ് ചെയ്യില്ല, കൊടുക്കണ്ടെന്ന് പറഞ്ഞു തിരുവനന്തപുരത്തു നിന്നും. ഞാൻ ആകെ തകർന്നു പോയി. വെറുതെ ജയേട്ടനോട് കയർത്തു. അതിന് പ്രോഗ്രാം അവർ കണ്ടോ? കണ്ടിട്ടല്ലേ തീരുമാനിക്കുക. ജയേട്ടൻ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലേ കാര്യങ്ങൾ? ജയേട്ടൻ വിചാരിച്ചാൽ ഈ ഭൂമി മലയാളത്തിൽ നടക്കാത്തതായി ഒന്നുമില്ല എന്നുറച്ചു വിശ്വസിക്കുന്ന ഞാൻ ജയേട്ടനോട് ശാഠ്യം പിടിച്ചുകൊണ്ടേയിരുന്നു. വിഡ്ഢിത്തം പറയുന്നു എന്ന് പറഞ്ഞ് ക്യാമറ ചെയ്ത രമേശ് അവൻ്റെ ദേഷ്യം എന്നോട് തീർത്തു. പതിഞ്ഞ സ്വരത്തിൽ ജയേട്ടൻ പിന്നീട് കാര്യങ്ങൾ പറഞ്ഞു. കാസറ്റ് അവിടെ എത്തും മുൻപ് തന്നെ എം ടിയുടെ ഫോൺ കോൾ അവിടെ എത്തിയത്രേ. അത് ടെലികാസ്റ്റ് ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടു എന്ന്. പ്രമീള ടീച്ചർ വിളിച്ചാൽ ഇനി എന്തു പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ജയേട്ടനും രമേശും പുറത്തേക്കിറങ്ങിപ്പോയി. ഒരു രാഷ്ട്രീയ നേതാവിനോളം പോന്ന എം ടിയുടെ അധികാരഭാവം അന്നെനിക്ക് ബോധ്യമായി. രണ്ടു വ്യക്തികൾ ഒരുമിച്ച് ജീവിതം തുടങ്ങുകയും അതിലൊരാൾ ഒരു ഘട്ടത്തിൽ വഴിപിരിഞ്ഞു പോവുകയും ചെയ്യുന്നത് സ്വാഭാവികം. തുടർന്നുള്ള വ്യക്തിജീവിതത്തിൽ ഒരാൾക്ക് മറ്റൊരാളുടെ ജീവിതത്തിൽ ഇടപെടാൻ എന്തവകാശമാണുള്ളത്? പ്രമീള നായർ എന്നത് എം ടിയുടെ പഴയ ഭാര്യ എന്ന ഐഡന്റിറ്റിയിൽ അടങ്ങിയൊതുങ്ങി ജീവിച്ചാൽ മതി എന്ന് പറയുന്നിടത്തല്ലേ ഏറ്റവും വലിയ രാഷ്ട്രീയ ശരികേട്. എഴുത്തുകാരി എന്ന നിലയിൽ, വിവർത്തക എന്ന നിലയിൽ പ്രമീള നായർ സമൂഹത്തോട് സംസാരിക്കാൻ പാടില്ല, അനുവദിക്കില്ല എന്ന് പറയാൻ എം ടി എന്ന വ്യക്തിക്ക് എന്തധികാരം? പ്രമീള നായർ എന്ന വ്യക്തിക്കു വേണ്ടി മറ്റൊരാൾ ഇന്ന് എഴുതിയത് പിൻവലിക്കണമെന്ന് എം ടി കുടുംബം ആവശ്യപ്പെടുമ്പോൾ ഞാൻ കേൾക്കുന്നത് പഴയ ഫോൺ ശബ്ദത്തിൻ്റെ ആവർത്തനം തന്നെ. എം ടി ഏഷ്യാനെറ്റിൽ വിളിച്ച അധികാരഭാവം കാണിച്ച വ്യക്തികളാരും തന്നെ ഇന്ന് ആ ഓഫീസിലില്ല. ജയേട്ടൻ, കെ ജയചന്ദ്രൻ നമ്മളോട് യാത്ര പറഞ്ഞു പോയിട്ട് ഇരുപത്തിയേഴ് വർഷം തികയുന്നു. അന്നു ക്യാമറ ചെയ്ത കെ പി രമേശ് കോഴിക്കോട്ട് തന്നെയുണ്ട്. സംശയമുള്ളവർക്ക് വിളിച്ചു ചോദിക്കാം. നമ്പർ ഇവിടെ ഇട്ടാൽ ഓൻ എന്നെ കൊല്ലും. എന്തുകൊണ്ട് എം ടി ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇത് പറഞ്ഞില്ല എന്നൊരു ചോദ്യമുണ്ടാവാം. എഴുതിയാൽ അത് പ്രസിദ്ധീകരിക്കാൻ ആരെങ്കിലും തയ്യാറാകുമെന്ന വിശ്വാസം അന്നും ഇന്നും എനിക്കില്ല.
സോഷ്യൽ മീഡിയ വഴി പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചേക്കാം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ കടന്നു വരുന്നത്. അപ്പോഴേക്കും എം ടി വാർദ്ധക്യപരമായ പ്രയാ അപ്പോഴേക്കും എം ടി വാർദ്ധക്യപരമായ പ്രയാസങ്ങളിലേക്ക് പോയി. പ്രായത്തോടുള്ള മര്യാദ കാണിച്ച് എൻ്റെ ഓർമ്മകളെ കുഴിമൂടിയിട്ടു. കാരണം പുറത്തെടു കാരണം പുറത്തെടുക്കുമ്പോഴൊക്കെ അതെന്നെ വല്ലാതെ അസ്വസ്ഥയാക്കും. ഒടുവിൽ എം ടിയും ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇനിയതൊരിക്കലും പുറത്തെടുക്കില്ല എന്നും കരുതിയതായിരുന്നു. അപ്പോഴാണ് ഈ പുസ്തകവും അതിനു പുറകെയുള്ള എം ടി കുടുംബത്തിൻ്റെ ധാർഷ്ട്യവും കണ്ടത്. സഹിക്കാനും പൊറുക്കാനും കഴിയാത്തതുകൊണ്ട് എഴുതിയതാണ്.